ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ 59-ാം അധ്യായം സൂറത്തുൽ ഹഷ്റിലെ 5 ആയത്തുകളാണ് ഇതിനകം നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ഇൻഷാ അല്ലാഹ് ആറാമത്തെ ഒരു ആയത്ത് നമുക്ക് നോക്കാം. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വമാ അഫാ അല്ലാഹു അലാ റസൂലിഹി മിൻഹും ഫമാ ഔജഫ്തും അലൈഹി മിൻ ഖൈലിൻ വലാ റികാബിൻ വലാകിന്നല്ലാഹ യുസല്ലിതു റുസുലഹു അലാ മൻ യശാ വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. കഴിഞ്ഞ ദിവസം നമ്മൾ മനസ്സിലാക്കി, നദീർ ഗോത്രം ആ സ്ഥലം വിട്ട് പോകുന്ന സമയത്ത് മുസ്ലിമീങ്ങൾ അവിടെയുണ്ടായിരുന്ന ഈത്തപ്പന മരങ്ങൾ മുറിച്ചതുമായി ബന്ധപ്പെട്ട് അള്ളാഹു ആയത്തിറക്കിയത്. ഇനി അടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നു, വമാ അഫാ അള്ളാഹു അലാ റസൂലിഹി മിൻഹും ഫമാ ഔജഫ്തും അലൈഹി മിൻ ഖൈലിൻ വലാ റികാബിൻ വലാകിൻ അല്ലാഹ യുസല്ലിതു റുസുലഹു അലാ മൻ യശാ വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. വമാ അഫാ അള്ളാഹു, ഫാ എന്ന് പറഞ്ഞാൽ മടങ്ങി എന്നാണ്. അഫാ എന്ന് പറഞ്ഞാൽ മടക്കി എന്നാണ്. അതായത് തിരിച്ചു നൽകൂലേ, മടക്കി കൊടുക്കൂലേ, അതാണ് അഫാ, മടക്കി അല്ലെങ്കിൽ തിരിച്ചു നൽകി. അതിൻ്റെ മുമ്പിൽ മാ എന്നുണ്ട്, അത് മൗസൂലയ്ക്ക് വേണ്ടിയിട്ടാണ്, അത് യാതൊന്ന് എന്നുള്ളർത്ഥം. അപ്പോൾ മാ അഫാ എന്ന് പറയുമ്പോൾ മടക്കി നൽകിയത് അല്ലെങ്കിൽ തിരിച്ചു നൽകിയത്. അതിൻ്റെയും മുമ്പിലൊരു വാവുണ്ട്. ഈ വാവ് അത്തിഫിൻ്റെ വാവാണെന്നുള്ള അഭിപ്രായമുണ്ട്, ഇസ്തീനാഫിയുടെ വാവാണെന്നുള്ള അഭിപ്രായമുണ്ട്. അത്തിഫിൻ്റെ വാവാകുമ്പോൾ തൊട്ട് മുമ്പത്തെ ആയത്തിലേക്ക് ഇത് ചേർത്തിട്ട്, ഇസ്തീനാഫിയുടെ വാവെന്ന് പറയുമ്പോൾ തൊട്ട് മുമ്പ് പറഞ്ഞത് മറ്റൊരു വിഷയമായിരുന്നു, ഈ ആയത്തിലൊരു പുതിയ വിഷയമാണ്. പക്ഷേ ഒരേ കാര്യം തന്നെ, ഒരു വിഷയം ഇങ്ങനെ പറഞ്ഞു പോരുന്നതിൻ്റെ ഇടയിലാണ് ഈ രണ്ട് വ്യത്യസ്തമായ വിഷയങ്ങൾ വന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലൊരു ചേർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വാവ്. ഈ ഒരു ആയത്തിൻ്റെ ഘടന നോക്കുമ്പോൾ ഇതൊരു പുതിയ വിഷയം തുടങ്ങുകയാണല്ലോ, അതുകൊണ്ട് തന്നെ ഈ വാവ് ഇസ്തീനാഫിയുടെ വാവ് എന്നുള്ള രൂപത്തിൽ പരിഗണിക്കുന്നതാണ് കൂടുതൽ നല്ലത് എന്ന് മനസ്സിലാവുന്നു. വമാ അഫാ, മടക്കിയെടുത്ത് കൊടുത്തത് അല്ലെങ്കിൽ തിരിച്ചെടുത്ത് കൊടുത്തത് അല്ലെങ്കിൽ കൈവരുത്തി കൊടുത്തത് ആര്? അള്ളാഹു. അപ്പോൾ അള്ളാഹു മടക്കിയെടുത്ത് കൊടുത്തത് ആർക്ക്? അലാ റസൂലിഹി, റസൂല് ദൂതൻ, റസൂലുഹു അവൻ്റെ ദൂതൻ. അല എന്ന് വരുമ്പോൾ റസൂലുഹു എന്നുള്ളത് റസൂലിഹി ആവും, അലാ റസൂലിഹി അവൻ്റെ ദൂതന് അല്ലെങ്കിൽ അവൻ്റെ ദൂതൻ്റെ മേൽ. അപ്പോൾ വമാ അഫാ അള്ളാഹു അലാ റസൂലിഹി, അള്ളാഹു അവൻ്റെ ദൂതന് കൈവരുത്തി കൊടുത്തത്, മടക്കിയെടുത്ത് കൊടുത്തത്.
മിൻഹും അവരിൽ നിന്ന്, ആരിൽ നിന്ന്? നളീർ ഗോത്രത്തിൽ നിന്ന്. മിൻ എന്ന് പറഞ്ഞാൽ ഇൽ നിന്ന്, ഹും എന്ന് പറഞ്ഞാൽ അവർ, മിൻഹും അവരിൽ നിന്ന്. ഫമാ ഔജഫ്തും, ഫ എന്നാൽ മാ ഇല്ല, ഔജഫ്തും, ഔജഫ എന്ന് പറഞ്ഞാൽ ഓടിച്ചു, ഓട്ടി എന്നൊക്കെയാണ്. ഔജഫ്തും നിങ്ങൾ ഓട്ടി, നിങ്ങൾ ഓടിച്ചു. മാ ഔജഫ്തും നിങ്ങൾ ഓടിച്ചിട്ടില്ല, നിങ്ങൾ ഓട്ടിയിട്ടില്ല. ഫമാ ഔജഫ്തും എന്നാൽ നിങ്ങൾ ഓടിച്ചിട്ടില്ല അല്ലെങ്കിൽ നിങ്ങൾ ഓട്ടിയിട്ടില്ല. അലൈഹി അതിന് മേൽ എന്ന് പറഞ്ഞാൽ അതിനു വേണ്ടി, അക്കാര്യത്തിന്, അതിൻ്റെ പേരിൽ. മിൻ ഖൈലിൻ, ഖൈൽ എന്ന് പറഞ്ഞാൽ കുതിര, മിൻ എന്ന് പറഞ്ഞാൽ ശരിക്ക് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന അർത്ഥം ഇൽ നിന്നാണ്, ആ അർത്ഥം തന്നെ കൊടുക്കണമെന്നില്ല ഇവിടെ. മിൻ ഖൈലിൻ കുതിരയിൽ നിന്ന്, അല്ലെങ്കിൽ ഒരു കുതിരയെയും, ആ ഒരു അർത്ഥത്തിൽ അവിടെ ഉപയോഗിക്കാം. യാതൊരു കുതിരയെയും, ഒരു കുതിരയെയും എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കാം. വലാ റിക്കാബിൻ, വാവ് അത്തഫിൻ്റെ വാവാണ്. ഇനി പറയുന്ന കാര്യവും ആൻഡ് എന്നുള്ള അർത്ഥത്തിൽ, ഉം എന്നർത്ഥത്തിൽ. ലാ ഇല്ല, റിക്കാബ്, റിക്കാബ് എന്ന് പറഞ്ഞാൽ ഒട്ടകം അല്ലെങ്കിൽ വാഹനം. അപ്പോൾ ലാ റിക്കാബ് എന്ന് പറഞ്ഞാൽ ഒട്ടകമില്ല അല്ലെങ്കിൽ വാഹനമില്ല. വലാ റിക്കാബിൻ ഒട്ടകവും ഇല്ല, വാഹനവും ഇല്ല. വലാക്കിൻ അല്ലാഹ, ഇവിടെ ഒരു പുതിയ വിഷയത്തിലേക്ക് കയറുകയാണ്. എന്നാൽ തൊട്ട് മുമ്പ് പറഞ്ഞ ആ ഒരു വിഷയവുമായിട്ട് ഇതിന് ചേർച്ചയുണ്ട് താനും. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയിലൊരു വാവ് കൊടുത്തു, ഇസ്തിനാഫിയുടെ വാവ്. ലാക്കിന്ന, ലാക്കിന്ന എന്ന് പറഞ്ഞാൽ പക്ഷേ, എന്നാൽ. വലാക്കിന്ന ലാഹ എന്നാൽ അള്ളാഹു അല്ലെങ്കിൽ പക്ഷേ അള്ളാഹു. യുസല്ലിത്തു, സല്ലത്ത എന്ന് പറഞ്ഞാൽ അധികാരപ്പെടുത്തി എന്നാണ്. അതിൻ്റെ മുലാരിയാണ് യുസല്ലിത്തു, അധികാരപ്പെടുത്തും, അധികാരപ്പെടുത്തുന്നു. അതിൽ നിന്നാണ് സുൽത്താൻ ഉണ്ടായത്, അധികാരമുള്ളവൻ, അധികാരി എന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ ഇവിടെ മുലാരിയാണ് വന്നത്, യുസല്ലിത്തു അധികാരപ്പെടുത്തുന്നു അല്ലെങ്കിൽ അധികാരപ്പെടുത്തും. വലാക്കിന്ന അള്ളാഹ യുസല്ലിത്തു എന്നാൽ അള്ളാഹു അധികാരപ്പെടുത്തും അല്ലെങ്കിൽ പക്ഷേ അള്ളാഹു അധികാരപ്പെടുത്തും. ആരെ? റുസുലഹു. റസൂൽ എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് റുസുൽ, ദൂതന്മാർ. റുസുലഹു അവൻ്റെ ദൂതന്മാരെ, അവൻ്റെ ദൂതരെ, അവൻ്റെ റസൂലുകളെ. അലാമൈ യഷാ, അലാ മേൽ, മൻ യഷാ ഉ, ഷാ ഉദ്ദേശിച്ചു, യഷാ ഉ ഉദ്ദേശിക്കും, ഉദ്ദേശിക്കുന്നു. ഷാ എന്നുള്ളത് മാളിയാണ്, പാസ്റ്റ് ടെൻസ് ആണ്, ഭൂതകാലക്രിയയാണ്, ഉദ്ദേശിച്ചു എന്നർത്ഥം. യഷാ ഉ എന്ന് പറഞ്ഞാൽ മുലാരിയാണ്, അതായത് വർത്തമാനകാലക്രിയ അല്ലെങ്കിൽ ഭാവികാലക്രിയ, ഉദ്ദേശിക്കും, ഉദ്ദേശിക്കുന്നു. മൈ യഷാ ഉ ഉദ്ദേശിക്കുന്നവർ.
അലാ മൻ യശാഉ ഉദ്ദേശിക്കുന്നവരുടെ മേൽ. അപ്പോൾ റസൂലുകൾക്ക് അധികാരം കൊടുക്കും. അലാ മൻ യശാഉ അവൻ ഉദ്ദേശിക്കുന്നവരുടെ മേൽ, അല്ലെങ്കിൽ അവൻ ഉദ്ദേശിക്കുന്നതിൻ്റെ മേൽ. അപ്പോൾ അള്ളാഹു അധികാരം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവരുടെ മേൽ, അതായത് അതൊരു സമൂഹമാകട്ടെ അല്ലെങ്കിൽ ഒരു പ്രദേശമാകട്ടെ, അതിൻ്റെ മേൽ അള്ളാഹു അവൻ്റെ റസൂലുകൾക്ക് അധികാരം കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ അവൻ അധികാരം കൊടുക്കും. അപ്പോൾ അലാ മൻ യശാഉ എന്ന് പറഞ്ഞാൽ അവൻ ഉദ്ദേശിക്കുന്നവരുടെ മേൽ, ഇവിടെ നളീർ ഗോത്രത്തിൻ്റെ മേൽ. വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. വല്ലാഹു തുടക്കത്തിലുള്ള വാവ് ഇസ്തിനാഫിയുടെ വാവായിട്ടോ അത്തഫിൻ്റെ വാവായിട്ടോ പറയാം. വല്ലാഹു എന്നാൽ അള്ളാഹു അല്ലെങ്കിൽ അള്ളാഹു ആകട്ടെ, അലാ കുല്ലി ഷൈഇൻ, അലാ മേൽ, കുല്ലു ഷൈ, കുല്ലു എല്ലാം, ഷൈ കാര്യം. അലാ എന്ന് വരുമ്പോൾ കുല്ലു എന്ന് പറയില്ല, അലാ കുല്ലി എന്നാ പറയാം. അലാ കുല്ലി ഷൈഇൻ എല്ലാ കാര്യത്തിൻ്റെയും മേൽ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും, ഖദീർ, ഖദീർ കഴിവുള്ളവനാണ്. ഒന്നിച്ചായത്തിൻ്റെ അർത്ഥം പറയുമ്പോൾ വമാ അഫാ അല്ലാഹു അലാ റസൂലിഹി മിൻഹും ഫമാ ഔജഫ്തും അലൈഹി മിൻ ഖൈലിൻ വലാ റികാബിൻ വലാകിന്നല്ലാഹ യുസല്ലിത്തു റുസുലഹു അലാ മൻ യശാഉ വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹു അവൻ്റെ ദൂതന് അവരിൽ നിന്ന്, ആ നളീർ ഗോത്രത്തിൽ നിന്ന് മടക്കിയെടുത്ത് കൊടുത്തതാണ് അത്, അല്ലെങ്കിൽ തിരിച്ചെടുത്ത് കൊടുത്ത സ്വത്തുക്കളാണത്. നിങ്ങൾ ഒരു ഒട്ടകത്തെയോ കുതിരയെയോ അതിനുവേണ്ടി ഓടിച്ചിട്ടില്ല. എന്നാൽ അള്ളാഹു അവൻ്റെ ദൂതന്മാർക്ക് അവൻ ഉദ്ദേശിക്കുന്നവരുടെ മേൽ അധികാരം നൽകുന്നു. അള്ളാഹു എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനുമാണ്. ഇനി നമുക്ക് ഈ ഒരു ആയത്തിൻ്റെ വിശദീകരണത്തിലേക്ക് പോവാം. ഈ ഒരു ആയത്തിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത്, ഇവിടെ കുറച്ച് സ്വത്തുക്കൾ മുസ്ലിമീങ്ങൾക്ക് കിട്ടുകയാണ്. അതൊരു യുദ്ധത്തിലൂടെ കിട്ടുന്ന സ്വത്തുക്കളല്ല. ഇപ്പോൾ ബദർ യുദ്ധത്തിലൊക്കെ കിട്ടുന്ന സ്വത്ത് എന്ന് പറഞ്ഞാൽ യുദ്ധം പടയോട്ടം നടത്തിയതിന് ശേഷം കിട്ടിയതാണ്, ഏറ്റുമുട്ടൽ നടന്നിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഏറ്റുമുട്ടൽ നടക്കാതെയാണ് സ്വത്തുക്കൾ കിട്ടുന്നത്. ആ നളീർ ഗോത്രം അവിടെ നിന്ന് പോയ സമയത്ത് അവർ അവിടെ ഉപേക്ഷിച്ച് പോയ സ്വത്തുക്കളും ആ സ്ഥലങ്ങളും കാര്യങ്ങളുമൊക്കെ മുസ്ലിമീങ്ങൾക്ക് കിട്ടുകയാണ്. അങ്ങനെ കിട്ടുന്ന സമയത്ത് ആ സ്വത്തുക്കൾ എന്ത് ചെയ്യണം, എങ്ങനെ ഭാഗിക്കണം? ബദർ യുദ്ധം നടക്കുന്ന സമയത്ത് ആ ഒരു വിഷയത്തിൽ ഒരു സംശയം വന്നപ്പോൾ അള്ളാഹു അവിടെ ആയത്തിറക്കി. സൂറത്ത് അൻഫാലിൽ നമുക്കത് പഠിക്കാം ഇൻഷാ അള്ളാഹ്. ഇവിടെ യാതൊരു യുദ്ധവുമില്ലാതെ പോരാട്ടങ്ങളൊന്നുമില്ലാതെ ഒരു ഉപരോധം മാത്രം, ഉപരോധം എന്ന് പറഞ്ഞാൽ അവരുടെ ആ കോട്ട വളഞ്ഞു, അവിടെ ആളുകൾ നിന്നു എന്നല്ലാതെ ഒരു തമ്മിലൊരു ഏറ്റുമുട്ടൽ നടന്നിട്ടില്ല. അങ്ങനെ ആ നളീർ ഗോത്രം അവിടെ നിന്ന് പോയപ്പോൾ അവിടെ വന്ന ആ സ്വത്തുക്കൾ ഇനി എന്ത് ചെയ്യണം, അതിനെക്കുറിച്ച് മുസ്ലിമീങ്ങൾക്കറിയില്ല. ഇതിനു മുമ്പ് ഇങ്ങനെയൊരു സന്ദർഭം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ സ്വത്തുക്കൾ എങ്ങനെ ഭാഗിക്കണം എന്നുള്ള കാര്യത്തിൽ അള്ളാഹു ആയത്തിറക്കുകയാണ്. അതാണ് അള്ളാഹു പറയുന്നത്, വമാ അഫാ അള്ളാഹു അലാ റസൂലിഹി, അള്ളാഹു അവൻ്റെ ദൂതന് നൽകുന്ന അല്ലെങ്കിൽ മടക്കി കൊടുക്കുന്ന കാര്യങ്ങൾ, മടക്കി കൊടുക്കുന്ന സ്വത്തുക്കൾ.
അത് ഫൈ എന്നാണ് അതിന് പറയാം. യുദ്ധമൊന്നുമില്ലാതെ പോരാട്ടമൊന്നുമില്ലാതെ കിട്ടുന്ന സ്വത്തിനെ അതിനെ ഫൈ എന്ന് പറയാം. അതേസമയത്ത് യുദ്ധം നടത്തിയതിന് ശേഷം, പോരാട്ടം നടത്തിയതിന് ശേഷം, ഏറ്റുമുട്ടൽ നടന്നതിന് ശേഷം കിട്ടുന്ന ആ സ്വത്തിനെ ഗനീമത്ത് സ്വത്ത് എന്നാണ് പറയാം. അത് സൂറത്ത് അൻഫാൽ നമ്മൾ പഠിക്കും. അൻഫാൽ അല്ലെങ്കിൽ ഗനീമത്ത് സ്വത്ത്, അതാണ് അതിന് പറയുന്ന പേര്. ആ ഒരു യുദ്ധത്തിന് ശേഷം കിട്ടുന്ന സ്വത്ത് എങ്ങനെ ഭാഗിക്കണം എന്നുള്ളതിനെക്കുറിച്ച് അവിടെ വിശദീകരിക്കുന്നുണ്ട് സൂറത്ത് അൻഫാലിൽ. അതേസമയം യുദ്ധമൊന്നുമില്ലാതെ പോരാട്ടമൊന്നുമില്ലാതെ ഈ തരത്തിൽ ഒരു സമൂഹം നാടുവിട്ട് പോവുകയാണെങ്കിൽ അങ്ങനെ കിട്ടുന്ന സ്വത്തുക്കൾ എങ്ങനെ ഭാഗിക്കണം, അത്തരം സ്വത്തുക്കളെയാണ് ഫൈ എന്ന് പറയാം. ഇവിടെ വമാ അഫാ അള്ളാഹു, ഈ അഫാ ആ എന്നുള്ള വാക്കിൽ നിന്ന് തന്നെയാണ് ഫൈ ഉണ്ടാകുന്നത്. അപ്പോൾ വമാ അഫാ അള്ളാഹു, അള്ളാഹു തിരിച്ചു നൽകുന്നത് അല്ലെങ്കിൽ അള്ളാഹു മടക്കി കൊടുക്കുന്നത്, അധികാരപ്പെടുത്തുന്നത്, അലാ റസൂലിഹി അവൻ്റെ ദൂതൻ്റെ മേൽ, മിൻഹും അവരിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് അല്ലെങ്കിൽ ആ നളീർ ഗോത്രത്തിൽ നിന്ന്, ഫമാ ഔജഫ്തും അലൈഹി മിൻ ഖൈലിം വലാ റിക്കാബിൻ, ആ ഒരു സ്വത്ത് നേടിയെടുക്കാൻ വേണ്ടി നിങ്ങൾ ഒരു പടയോട്ടം നടത്തിയിട്ടില്ല. അതായത് കുതിരയെയോ ഒട്ടകത്തെയോ ഒന്നും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു യുദ്ധം നയിക്കേണ്ടി വന്നിട്ടില്ല, യുദ്ധം നയിച്ചിട്ടില്ല, യുദ്ധം നടത്തിയിട്ടില്ല. വലാക്കിന്നല്ലാഹ യുസല്ലിത്തു റുസുലഹു, ഇത് അള്ളാഹു അവൻ്റെ ദൂതന്മാർക്ക് അവൻ ഉദ്ദേശിക്കുന്നവരുടെ മേൽ അധികാരം കൊടുക്കും, യുദ്ധമൊന്നുമില്ലാതെ തന്നെ. ആ രൂപത്തിൽ കിട്ടിയ സ്വത്താണിത്. വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹു കഴിവുള്ളവനുമാണ്. യാതൊരു യുദ്ധവുമില്ലാതെ അധികാരം കൊടുക്കാനും ആ യുദ്ധത്തിലൂടെ തന്നെ അവർക്ക് അവിടുന്ന് പോകാനുള്ള ഒരു രൂപമുണ്ടാക്കാനും ഒക്കെ അള്ളാഹുവിന് കഴിയും. അപ്പോൾ ഈ ആയത്തിലൂടെ അള്ളാഹു പറയുന്ന കാര്യം, യുദ്ധം നടത്താതെ, ഒരു പോരാട്ടം നടത്താതെ മുസ്ലിമീങ്ങൾക്ക് ലഭിക്കുന്ന സ്വത്ത് എങ്ങനെ ഭാഗിക്കണം എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. ഇനി അടുത്ത ആയത്തുകളിൽ അതിൻ്റെ വിശദമായ വിവരങ്ങൾ കിട്ടും. എന്താണ്, എങ്ങനെയാണത് ഭാഗിക്കേണ്ടത്, ആർക്കൊക്കെയാണ്, എത്രയൊക്കെയാണ് കൊടുക്കേണ്ടത് എന്നുള്ള കാര്യം ഇൻഷാ അള്ളാഹ് വരുന്ന ആയത്തുകളിലുണ്ട്. അപ്പോൾ ഈ ആയത്തിൽ അള്ളാഹു പറയുന്നത്, ഈ ഒരു സ്വത്ത് ലഭിക്കാൻ വേണ്ടി മുസ്ലിമീങ്ങൾ ഒരു പടയോട്ടം നടത്തിയിട്ടില്ല, ഒരു ഒട്ടകത്തെയോ കുതിരയെയോ ഓടിക്കേണ്ടി വന്നിട്ടില്ല, അങ്ങനെയൊന്നും ഒരു യുദ്ധം നയിക്കാതെ ലഭിച്ച സ്വത്താണത്. അത് അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവരുടെ മേൽ അവൻ്റെ ദൂതന്മാർക്ക് കൊടുക്കുന്ന അധികാരമാണ്. അപ്പോൾ അള്ളാഹു അവൻ്റെ ദൂതന് തിരിച്ചു കൊടുത്ത സ്വത്താണത്, അല്ലെങ്കിൽ മടക്കി കൊടുത്ത സ്വത്താണത്. അത് ഇനി എന്ത് ചെയ്യണം, അത് നമുക്ക് അടുത്ത ആയത്തിൽ ഇൻഷാ അള്ളാഹ് പഠിക്കാം. ഈ ഒരു ആയത്തിൽ വന്ന പാരായണ നിയമങ്ങൾ നോക്കുകയാണെങ്കിൽ വമാ അഫ, അവിടെ മാ എന്നുള്ള നീട്ടലിന് ശേഷം ഹംസ വന്നു. രണ്ടും വ്യത്യസ്ത പദങ്ങളിലാണ് മദ്ദും ഹംസയും ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം നീട്ടാൻ അനുവാദമുണ്ട്, നിർബന്ധമില്ല. മദ് മുൻഫസിൽ. അഫാ, അവിടെ ഫാ എന്നുള്ള നീട്ടലിന് ശേഷം ഹംസ വന്നു. പക്ഷേ നീട്ടലും ഹംസയും അടുത്തടുത്തുള്ളത് ഒരേ പദത്തിൻ്റെ ഉള്ളിലാണ്. ഒരേ പദത്തിൻ്റെ ഉള്ളിൽ മദ്ദും ഹംസയും അടുത്തടുത്ത് വന്നാൽ നിർബന്ധമാണ് നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം നീട്ടൽ. അപ്പോൾ അഫാ അള്ളാഹു. അലാ റസൂലിഹി എന്നുള്ളതിൻ്റെ അവസാനത്തിലൊരു ഹാ ഉൽ അമീർ കാണാം. ആ ഹാ ഉൽ അമീറിനെ നീട്ടണോ നീട്ടണ്ടേ? റസൂലിഹി എന്നുള്ളതിൻ്റെ ഹി എന്നുള്ളതിൻ്റെ മുമ്പ് ലാമിന് കസർ, ശേഷം മീമിന് കസർ എന്ന് പറഞ്ഞാൽ അപ്പുറത്തും ഇപ്പുറത്തും മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ട്. അങ്ങനെയാണെങ്കിൽ രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം ആ ഹാ ഉൽ അമീറിനെ നീട്ടണം. അത് സൂചിപ്പിക്കാനാണ് ആ ഹാ ഉൽ അമീർ കഴിഞ്ഞതിന് ശേഷം ഒരു ചെറിയ യാഇൻ്റെ കഷ്ണം ഇട്ട് കൊടുത്തത്. അപ്പോൾ അവിടെ റസൂലിഹി റസൂലിഹി ചെറുതായിട്ടൊന്ന് ഹി എന്നുള്ളത് നീട്ടുക. മിൻഹും, ഹാഇൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂനെ ഇൽഹാർ ചെയ്യുക, വെളിവാക്കുക, ആ നൂനിനെ വെളിവാക്കി പറയുക. മിൻഹും. ഫമാ ഔജഫ്തും, ഇവിടെ മാ എന്നുള്ള നീട്ടൽ ആ ഒരു മദ് അതൊരു പദമാണ്, ഔജഫ്തും എന്നുള്ളത് മറ്റൊരു പദമാണ്. അതുകൊണ്ട് തന്നെ മദ്ദും ഹംസയും അടുത്തടുത്ത് വന്നിട്ടുണ്ടെങ്കിലും വ്യത്യസ്ത പദങ്ങളിലാണ് മദ്ദും ഹംസയും കിടക്കുന്നത്. അതുകൊണ്ട് നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം നീട്ടാൻ അനുവാദമുണ്ട്, നിർബന്ധമില്ല. ഫമാ ഔജഫ്തും അലൈഹി മിൻ ഖൈലിൻ, മിൻ ഖൈലിൻ എന്നുള്ളിടത്ത് ഖാഇൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് വന്നു. ആ സുക്കൂനുള്ള നൂനിനെ ഇൽഹാർ ചെയ്യണം, കാരണം ഖാഇൻ്റെ മുമ്പാണ്. ഖാ എന്നുള്ളത് ഹൽക്കിൻ്റെ അക്ഷരങ്ങളിൽപ്പെട്ടതാണ്, ആറക്ഷരങ്ങളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ആ നൂനിനെ ഇൽഹാർ ചെയ്തിട്ട് വേണം പറയാൻ. മിൻ, മിൻ എന്നുള്ള ആ എൻ എന്നുള്ള ശബ്ദം പുറത്തേക്ക് കേൾക്കണം. ഖൈലിൻ എന്നുള്ളതിൻ്റെ അവസാനത്തിലൊരു തെൻവീനുണ്ട്, അതിന് ശേഷം വരുന്ന അക്ഷരം വാവാണ്. വാവിൻ്റെ മുമ്പ് തെൻവീന് വന്നാൽ ആ തെൻവീനിനെ വാവിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക. ഇദ്ഗാം ബിഗുന്ന. അപ്പോൾ ഖൈലിയൂവ ഖൈലിയൂവ. വല റിക്കാബിൻ എന്നുള്ളതിൻ്റെ അവസാനത്തിലും തെൻവീനുണ്ട്, അതിനുശേഷവും വാവാണ്. അപ്പോൾ വാവിൻ്റെ മുമ്പ് തെൻവീനായതുകൊണ്ട് അതിലേക്ക് ലയിപ്പിക്കുക, ആ ഒരു വാവിലേക്ക് ലയിപ്പിക്കുക, മണിക്കുക. ഇദ്ഗാം ബിഗുന്ന. റിക്കാബിയൂവ റിക്കാബിയൂവ. വലാകിന്ന നൂനിൻ്റെ ശബ്ദം മണിക്കണം. യുസല്ലിത്തു റുസുലഹു, റുസുലഹു എന്നുള്ളതിൻ്റെ അവസാനത്തിൽ ഒരു ഹ ഉലമീറുണ്ട്. ആ ഹ ഉലമീറിനെ നേരത്തെ പറഞ്ഞ പോലെ അതിനെ നീട്ടണോ നീട്ടണ്ടേ തീരുമാനിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ തൊട്ട് മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്ത് നോക്കണം. അതിൻ്റെ തൊട്ട് മുമ്പുള്ള അക്ഷരത്തിന് ലാമിന് ഫത്ഹ്, ശേഷം വരുന്ന അക്ഷരത്തിന് ഹൈനിന് ഫത്ഹ്. അപ്പോൾ മുമ്പും ശേഷമുള്ള അക്ഷരങ്ങൾക്ക് ഹർക്കത്തുണ്ട്, അതുകൊണ്ട് അതിനെ നീട്ടണം. ഇവിടെ ഹു എന്നുള്ള ആ ലമ്മായതുകൊണ്ട് അവിടെ ഒരു വാവാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടാവുക, ചെറുതായിട്ടൊന്ന് നീട്ടണം. അപ്പോൾ രണ്ടക്ഷരത്തിൻ്റെ ദൈർഘ്യം നീട്ടുക. റുസുലഹു റുസുലഹു ഒരൽപ്പം നീട്ടുക. മൈ യഷാഉ എന്നുള്ളിടത്ത് യാഇൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് വന്നു. യാഇൻ്റെ മുമ്പ് സുക്കൂനുള്ള നൂന് വന്നാൽ ആ നൂനിനെ യാഇലേക്ക് ലയിപ്പിക്കുക, മണിക്കുക. ഇദ്ഗാം ബിഗുന്ന. My യഷാഉ my യഷാഉ. യഷാ അവിടെ ആ ഷീനിന് മദ്ദുണ്ട്, ഷീനിന് നീട്ടണം. അതിനുശേഷം വരുന്ന അക്ഷരം ഹംസയാണ്. അപ്പോൾ അവിടെ മദ്ദും ഹംസയും അടുത്തടുത്ത് വന്നു, അത് ഒരേ പദത്തിൽ തന്നെയാണ് കിടക്കുന്നത്. അതുകൊണ്ട് യശാ ഉ അവിടെ നീട്ടൽ നിർബന്ധമാണ്. നാലോ അഞ്ചോ അക്ഷരങ്ങളുടെ ദൈർഘ്യം നീട്ടൽ നിർബന്ധമാണ്. ആ യശാ ഉ എന്ന് കഴിഞ്ഞതിന് ശേഷം ഒരു ചെറിയ ജീമ് കാണാം. അവിടെ പാരായണം നിർത്താം, നിർത്താതെയും പോകാം, രണ്ടിനും ഒരേ പ്രാധാന്യമാണ്. പാരായണം നിർത്തുകയാണെങ്കിൽ യശാ ആ ഹംസയ്ക്ക് സുക്കൂനിട്ടിട്ട് വേണം നിർത്താൻ. അപ്പോൾ ചെറിയൊരു ഇ എന്നുള്ള ശബ്ദമേ കേൾക്കുകയുള്ളൂ. അങ്ങനെ യശാ എന്ന് പറഞ്ഞ് നിർത്തുകയാണെങ്കിൽ ആ ഷീനിൻ്റെ നീട്ടൽ അപ്പോൾ മദ് ആരുതായിട്ട് മാറും. 6 അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ വേണമെങ്കിൽ നീട്ടാം അവിടെ പാരായണം നിർത്തുകയാണെങ്കിൽ. നിർത്താതെ ഓതുകയാണെങ്കിൽ യശാ എന്നുള്ള ഷീനിൻ്റെ ആ നീട്ടൽ 4ഓ 5ഓ അക്ഷരങ്ങളുടെ ദൈർഘ്യം വരെ നീട്ടാനേ പാടുള്ളൂ. അത്ര വരെ നീട്ടൽ നിർബന്ധമാണ്, അത്ര വരെ നീട്ടാനേ പാടുള്ളൂ. അങ്ങനെയാവുമ്പോൾ ഹംസയ്ക്ക് ഉ എന്ന് തന്നെ പറയണം, യശാ ഉ എന്ന് തന്നെ പറഞ്ഞിട്ട് വേണം പാരായണം ചെയ്തു പോവാൻ. വല്ലാഹു അലാ കുല്ലി ഷെയ് ഇൻ, ഷെയ് ഇൻ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ തൻവീനുണ്ട്. അത് ഖാഫിൻ്റെ മുമ്പാണ്. ഖാഫിൻ്റെ മുമ്പ് തൻവീൻ കണ്ടാൽ ഇഖ്ഫ ആണ് നിയമം, മറച്ചു വെച്ചുകൊണ്ട് മണിക്കുക, അവ്യക്തമാക്കി മണിക്കുക. അപ്പോൾ ഷെയ് ഇൻ, ഷെയ് ഇൻ ഖദീർ. ഖദീർ എന്നുള്ളതിൻ്റെ അവസാനത്തിൽ റോയിന് സുക്കൂനിട്ടിട്ടാണ് അവിടെ പാരായണം നിർത്തുക. അതിന് തൊട്ട് മുമ്പ് യാ കൊണ്ടുള്ള ഒരു മദ് വരുന്നുണ്ട്. അപ്പോൾ അവിടെ ര് എന്നുള്ള ഉച്ചാരണം കൊടുക്കുക. ഖദീർ, ഖദീർ എന്നുള്ളതിനേക്കാൾ ഖദീർ എന്നുള്ള ഉച്ചാരണം കൊടുക്കുക. ഇനി നമുക്ക് ഈ ആയത്തൊന്ന് പാരായണം ചെയ്യാം, ശേഷം ഗ്രാമർ നോക്കാം. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വമാ അഫാ അല്ലാഹു അലാ റസൂലിഹി മിൻഹും ഫമാ ഔജഫ്തും അലൈഹി മിൻ ഖൈലിൻ വലാ റികാബിൻ വലാകിന്നല്ലാഹ യുസല്ലിത്തു റുസുലഹു അലാ മൻ യശാ വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ഒരു ആയത്തിൽ വന്ന ഗ്രാമർ നോക്കുകയാണെങ്കിൽ അഫാ അല്ലാഹു, അഫാ അ മടക്കി നൽകി, അള്ളാഹു, അള്ളാഹു മടക്കി നൽകി. അപ്പോൾ അള്ളാഹു എന്നുള്ള പദം അവിടെ ഫായിലാണ്, കർത്താവാണ്, സബ്ജക്റ്റാണ്. അതുകൊണ്ടാണ് അവിടെ അള്ളാഹു എന്ന് റഫിൻ്റെ രൂപത്തിൽ എഴുതിയത്, ലമ്മിട്ടിട്ട് എഴുതിയത്. അല എന്നുള്ളത് ഹർഫ് ജറാണ്. ഹർഫ് ജർ എന്ന് പറഞ്ഞാൽ അതിന് ശേഷം വരുന്ന ഇസ്മുകൾക്ക് ജറ് കിട്ടും, സാധാരണഗതിയിൽ കസ്ർ കൊണ്ടോ കസ്ർ തൻവീനോ കൊണ്ടോ. അതുകൊണ്ടാണ് റസൂലു എന്നുള്ളതിന് പകരം റസൂലി എന്നാക്കിയത്. അല വന്നതുകൊണ്ടാണ്. അല വന്നു കഴിഞ്ഞാൽ ജറ് കിട്ടണം അതിന് ശേഷമുള്ള ഇസ്മുകൾക്ക്. അപ്പോൾ റസൂലു എന്നാകുമ്പോൾ റഫിൻ്റെ രൂപമാണ്, റസൂലി എന്നുള്ളതാണ് ജറിൻ്റെ രൂപം. സാധാരണ കസ്ർ കൊണ്ടോ കസ്ർ തൻവീൻ കൊണ്ടോ ആണ് ജറ് സൂചിപ്പിക്കുക. ഫമാ ഔജഫ്തും അലൈഹി മിൻ ഖൈലിൻ, മിൻ എന്നുള്ളതും ഹർഫ് ജറാണ്, അതിനുശേഷം വരുന്ന ഇസ്മുകൾക്ക് ജറ് കിട്ടും, സാധാരണ കസ്ർ കൊണ്ടോ കസ്ർ തൻവീൻ കൊണ്ടോ. അതുകൊണ്ടാണ് ഖൈലുൻ എന്നെഴുതാതെ ഖൈലിൻ എന്നെഴുതിയത്. ഇനി ഖൈൽ എന്നുള്ള പദത്തിലേക്ക് ചേർത്ത് കൊണ്ടുള്ള പദമാണ് റിക്കാബ്. ഒന്ന് മറ്റൊന്നിലേക്ക് ചേർത്ത് പറയുമ്പോൾ, മഅത്തൂഫായിട്ട് പറയുമ്പോൾ ആ പദത്തിനും നേരത്തെ പറഞ്ഞ അതേ പദത്തിൻ്റെ ഇറാബാണ് കിട്ടുക. അപ്പോൾ ഖൈലിൻ എന്നായതുകൊണ്ട് റിക്കാബിൻ എന്നായി. കാരണം റിക്കാബിനെ ഈ ഖൈലിലേക്ക് ചേർത്തിട്ടുള്ളതാണ്. മിൻ ഖൈലിൻ വലാ റിക്കാബിൻ, ഖൈലും റിക്കാബും ഒരേ രൂപത്തിൽ വരുന്ന, ഒരേ ഭാഗത്ത് വരുന്ന പദങ്ങളാണ്. വലാക്കിൻ അല്ലാഹ, അവിടെ അള്ളാഹ എന്നെഴുതാൻ എന്താ കാരണം? ഈ ലാക്കിന്നയുടെ ഇസ്മായിട്ട് വന്നതുകൊണ്ടാണ്. ഇന്ന, അന്ന, കന്ന, ലാക്കിന്ന എന്ന തുടങ്ങിയ ഇത്തരം പദങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനുശേഷം വരുന്ന ഇസ്മുകൾക്ക് നമ്മൾ ആ ഇന്നയുടെ ഇസ്മ, അന്നയുടെ ഇസ്മ എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഇത് ലാക്കിന്നയുടെ ഇസ്മാണ്. ഇന്നയുടെ ഇസ്മ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും? ഇന്നല്ലാഹ എന്നാണല്ലോ പറയുക. അതേപോലെ ലാക്കിന്നല്ലാഹ എന്നേ പറയുള്ളൂ. ഇന്നയുടെ ഇസ്മിന് നെസ്ബാണെന്ന് പറയുന്ന പോലെ ലാക്കിന്നയുടെ ഇസ്മിന് നെസ്ബാണ്. യുസല്ലിത്തു എന്നുള്ളത് മുലാരിയായിട്ടുള്ള പദമാണ്. റുസുലഹു, അവിടെ യുസല്ലിത്തു അവൻ ആധിപത്യം നൽകും, ആധിപത്യം നൽകുന്നു. ആർക്ക്? റുസുലഹു, റുസുല. അവിടെ ആ റുസുല എന്നുള്ള പദം മഫൂലും ബിഹിയാണ്, അതുകൊണ്ടാണ് റുസുല എന്നുപയോഗിച്ചത്. ഇനി വല്ലാഹു അലാ കുല്ലി, അലാ എന്നുള്ളത് ഹർഫ് ജറാണെന്ന് സൂചിപ്പിച്ചു, അതുകൊണ്ടാണ് കുല്ലു എന്ന് പറയാതെ കുല്ലി എന്നെഴുതിയത്, അലാ കുല്ലി. ഇനി കുല്ലു ഷെയ്ഇൻ എന്നുള്ളത് എടുക്കുകയാണെങ്കിൽ ഷെയ് എന്നുള്ളതിലേക്ക് കുല്ലു എന്നുള്ളതിനെ ചേർത്തിരിക്കുകയാണ്. അതുകൊണ്ട് ആ ഷെയ് എന്നുള്ള പദം മുലാഫുൻ ഇലൈഹിയാണ്. മുലാഫുൻ ഇലൈഹിക്ക് എപ്പോഴും ഇറാബ് ജറായിരിക്കും. അതുകൊണ്ടാണ് ഷെയ് ഇൻ എന്ന് കസർ തൻവീൻ്റെ രൂപത്തിൽ എഴുതിയത്. അത് ജെറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് മുലാഫുൻ ഇലൈഹി ആയതുകൊണ്ടാണ് അതിന് ജെറ് കിട്ടേണ്ടി വന്നത്. കുല്ലു എന്നുള്ള പദം മുലാഫാണ്. പക്ഷേ ആ മുലാഫിൻ്റെ പ്രത്യേകത അത് ഏത് സ്ഥാനത്തിരിക്കുന്നു എന്നുള്ളതിനനുസരിച്ച് അതിൻ്റെ ഇറാബ് മാറും. അവിടെ അല വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ കുല്ലു എന്ന് പറയാം. പക്ഷേ അല വന്നതുകൊണ്ട് കുല്ലി എന്ന് പറയണം. അലാ കുല്ലി എന്നാണ് പറയാം. അലാ കുല്ലി ഷെയ്ഇൻ ഖദീർ. ഈ ഖദീർ എന്നുള്ള പദം വല്ലാഹു എന്നുള്ള പദത്തിലേക്ക് ചേർന്നാണ് നിൽക്കുന്നത്. അലാ കുല്ലി ഷെയ്ഇൻ എന്നുള്ളത് തൽക്കാലം ഒന്ന് അവിടെ ഇല്ലയെന്ന് വിചാരിക്കുക. അപ്പോൾ എങ്ങനെ വരിക? വല്ലാഹു ഖദീറുൻ, അള്ളാഹു കഴിവുള്ളവനാകുന്നു. അതൊരു ജുംലയാണ്, ജുംലത്തുൽ ഇസ്മിയാണ്. അപ്പോൾ അള്ളാഹു ഖദീറുൻ അല്ലെങ്കിൽ വല്ലാഹു ഖദീറുൻ എന്നൊക്കെ പറയുമ്പോൾ ആ അള്ളാഹു എന്നുള്ള പദം മുബ്തദാണ്, ഖദീറുൻ എന്നുള്ള പദം ഖബറാണ്. അപ്പോൾ മുബ്തദവും ഖബറും അടങ്ങിയ ഒരു ചെറിയ വാചകമാണ് അള്ളാഹു ഖദീറുൻ എന്നുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹൃദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.